ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഓം നമോ നാരായണായ. ഞാനീ പറയുന്ന സമയത്ത് ഞാനീ പറയുന്ന രീതിയിൽ ജപിച്ചാൽ 27 നക്ഷത്രക്കാരുടെയും സകല കഷ്ടകാലങ്ങളും അവസാനിച്ചു കിട്ടും. ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാ കഷ്ടകാലങ്ങളും മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പം ഇത് നമ്മൾ ചെയ്യുന്നതോടൊപ്പം ഭഗവാനെ നമ്മൾ കളങ്കമില്ലാതെ നിഷ്കളങ്കമായിട്ട് ഭഗവാനെ വിളിക്കണം. പിന്നെ ഭഗവാൻ ക്ഷേത്രത്തിലും ചില കാര്യങ്ങൾ മാസത്തിലൊന്നെങ്കിലും ചെയ്തു പോകുന്നത് നല്ലതാണ്. ഈ ഒരു വിദ്യ ശരിയായിട്ട് ചെയ്താൽ 27 നക്ഷത്രക്കാരുടെയും കഷ്ടകാലം ഭഗവാൻ മാറ്റിക്കൊടുക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ അശ്വതി ആയാലും ഭരണി ആയാലും കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇത് ഈ 27 നക്ഷത്രം ഞാൻ വല്ല ഇടയ്ക്ക് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, ചിലപ്പോൾ ഇടയ്ക്ക് വിട്ടുപോകും. എന്നാലും 27, അതുകൊണ്ടാണ് പറഞ്ഞത് 27 നക്ഷത്രക്കാർക്കും ഭഗവാൻ സകല കഷ്ടകാലങ്ങളും മാറ്റിത്തരുന്ന ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളത് വിശദമായിട്ട് കാണുക. ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഭഗവാന്റെ അത്ഭുതകരമായ അനുഗ്രഹം ഉണ്ടാകും. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ നാരായണൻ്റെ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഏതൊരാൾക്കും ചെയ്യാം. ഇത് ചെയ്യേണ്ട ഒരു സമയമുണ്ട്, ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, ലളിതമായ ഒരു കാര്യമാണ്. അപ്പം അത് ഈ മോതിരവിരലും തള്ളവിരലും ഉപയോഗിച്ച് അല്പം വെള്ളവും ഉപയോഗിച്ചാണ് ഈ വിദ്യ ചെയ്യുന്നത്. ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. നിങ്ങൾക്ക് ചെയ്ത് വിശ്വാസത്തോടെ ചെയ്യുക. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടായി വരും. ആ ചെയ്യേണ്ട കാര്യം പറഞ്ഞുതരാം. ഈ വീഡിയോ മുഴുവൻ കാണുക, കാരണം അവസാനം വരെ കാണുക. നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി ഏത് നക്ഷത്രം ആയിക്കോട്ടെ, 27 നക്ഷത്രക്കാരുടെയും കഷ്ടകാലം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പുറകെ നടക്കുന്നുണ്ട്, പക്ഷെ നല്ല കാര്യങ്ങൾ ചെയ്ത് നോക്കുക. വിശദമായിട്ട് പറഞ്ഞുതരാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയുകയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ഞാൻ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ചെയ്യുന്ന രീതി പറയും. എന്ന് വെച്ചാൽ ഒരു തവണ ക്ഷേത്രത്തിലേക്കുള്ള നല്ല ലളിതമായ വഴിപാടുകളും സ്വയം ചൊല്ലാവുന്ന പ്രാർത്ഥനകളും മന്ത്രങ്ങളും ഒക്കെ പറയാറുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് വഴിപാട് ഒരു തവണ ക്ഷേത്രത്തിൽ ചെയ്താലൊന്നും ഫലം കിട്ടണമെന്നില്ല, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അവിടെ കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്, അത് കൊടുത്ത് ആവർത്തിക്കേണ്ടി വരും. പിന്നെ നമ്മൾ പ്രയത്നിക്കുക കൂടി ചെയ്യേണ്ടി വരും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ല ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സാപ്പിലെ വർക്ക് സമയത്തിന് തീരുന്നില്ല. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. കാരണം ഓരോ വീഡിയോയും പുതിയതായിട്ട് കാണുന്നവരുണ്ടായിരിക്കുക എന്നല്ലേ പറഞ്ഞാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. വിദ്യ നിങ്ങൾ കഴിവതും ഒരു 6-നും 6:30-ക്കും ഇടയ്ക്ക് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ഫലമുണ്ടാകും. ഇനി 6:30 കഴിഞ്ഞ് ചെയ്താലും ഫലമുണ്ടാകും. ഒരു 6-നും 6:30-ക്കും ഇടയ്ക്ക് രാവിലെ ആണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. രാവിലെ ചെയ്യണം. അതായത് നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളം കയ്യിൽ അല്പം വെള്ളമെടുക്കുക. വെള്ളമെടുത്തിട്ട് നിങ്ങൾ വലത് കൈ കൊണ്ട് ചെയ്യുക. ഇടത് കയ്യിൽ ഉള്ളം കയ്യിൽ അല്പം വെള്ളമെടുത്തിട്ട് നിങ്ങളുടെ മോതിര വിരലും തള്ളവിരലൂടെ കൂട്ടിപ്പിടിക്കണം. അപ്പം ദേ ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം. ഇച്ചിരി ഈ അല്പം ഈ മോതിര വിരൽ തള്ളി നിൽക്കണം ഫ്രണ്ടിലേക്ക്, തള്ളവിരലിനേക്കാൾ, കണ്ടല്ലോ. എന്നിട്ട് നിങ്ങളുടെ ഈ മോതിര വിരൽ അല്പം വെള്ളത്തിലൊന്ന് തൊടുക. വെറുതെ വെള്ളത്തിൽ തൊടുക. അല്പം വെള്ളത്തിൽ തൊട്ടിട്ട് ഈ പുരിക മധ്യത്തിൽ കണ്ടല്ലോ, അത് ഞാൻ തന്നെ കാണിക്കുക. പുരിക മധ്യത്തിൽ തന്നെ ഇങ്ങനെ തൊടിയിക്കുക. അതായത് ഈ പെരുവിരലും മോതിരവിരലൂടെ, മോതിരവിരൽ തള്ളി നിൽക്കണം. മോതിരവിരലാണ് തൊടുന്നത്, പക്ഷെ മോതിരവിരലിൻ്റെ ആ ചുവട്ടിൽ പെരുവിരലുകൊണ്ട് പ്രസ് ചെയ്യണം. മോതിരവിരൽ ഇച്ചിരി തള്ളി നിൽക്കണം. ആ മോതിരവിരലുകൊണ്ട് തൊടുക, പുരിക മധ്യത്തിൽ തൊടുക. എന്നിട്ട് നിങ്ങൾ കണ്ണടച്ച് അവിടെ ശ്രദ്ധ കൊടുക്കുക. കൊടുത്തിട്ട് അവിടെ ഒരു വെള്ളപ്രകാശം സങ്കല്പിക്കുക. അത് ഈശ്വരനാണെന്ന് സങ്കല്പിക്കുക. ഭഗവാൻ ഓം നമോ നാരായണായ എന്ന് ജപിക്കുക. ഭഗവാൻ നാരായണനാണെന്ന് സങ്കല്പിക്കുക വെള്ളപ്രകാശം. എന്നിട്ട് ചിത്രം വിചാരിക്കേണ്ട, വെള്ളപ്രകാശം വിചാരിച്ചാൽ മതി, ഒരു പൊട്ടുപോലെ. അത് ഭഗവാൻ നാരായണനാണെന്ന് സങ്കല്പിച്ചു ഓം നമോ നാരായണായ എന്ന് വാഗൊണ്ട് 3 തവണ ജപിക്കുക. എന്നിട്ട് ഈ വെള്ളപ്രകാശം ഈ വിരലിൽ അവിടെ ആ വെള്ളപ്രകാശത്തെ സങ്കല്പിച്ച് കൈയെടുക്കുക. എന്നിട്ട് ആ വെള്ളപ്രകാശത്തെ സങ്കല്പിച്ച് നിങ്ങളൊരു ഒരു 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 അര സെക്കൻഡെങ്കിലും, അത് അല്ല, നിങ്ങളൊരു ഒരു ഒരു മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റിൻ്റെ പകുതി, ഒരു 30 സെക്കൻഡെങ്കിലും അത്രയും മതി. ഒരു 30, ഒരല്പസമയം മതി. അതായത് ഒരു ഇത്ര സമയമാണേലും മതി, ഒരു സെക്കൻഡ് ആണേലും മതി, അല്ലേ ഒരു 10 30 സെക്കൻഡ്, ഒരു മിനിറ്റ് പോലും വേണ്ട. അല്പസമയം ധ്യാനിച്ച് ഇരിക്കുക. എന്നിട്ട് കണ്ണു തുറക്കുക. ഈ വിദ്യ നിങ്ങൾ നിത്യേന രാവിലെ ചെയ്യുക. അത്ഭുതകരമായ വിദ്യയാണ്. ഭഗവാൻ നാരായണൻ, നിങ്ങൾ ഏത് നക്ഷത്രവും ആയിക്കോട്ടെ, ഏത് നക്ഷത്രക്കാരും ആയിക്കോട്ടെ, ഏത് നക്ഷത്രക്കാരും ആയിക്കോട്ടെ, നിങ്ങളുടെ ഇത് നിത്യേന ചെയ്യണം. നിങ്ങളിത് വിശ്വാസത്തോടെ ചെയ്യണം. നിങ്ങളുടെ ഈ ഭ്രൂമധ്യം, പുരിക മധ്യത്തിലെ ശക്തി പ്രവർത്തിക്കാൻ തുടങ്ങും. അവിടെയാണ് ജീവിതം മാറാൻ പോകുന്നത്. നക്ഷത്രമൊക്കെ ഏതും ആയിക്കോട്ടെ, ഒരു വിഷയമില്ല. നിങ്ങളുടെ ഉള്ളിലെ ഈ ഭ്രൂമധ്യത്തിലെ ശക്തിയാണ് ഈശ്വരീയമായ ശക്തി. അത് പ്രവർത്തിക്കാൻ തുടങ്ങും. അത് പ്രവർത്തിക്കുന്നവർക്ക് ഈശ്വരീയമായ ശക്തി ഉണ്ടാകും. അവരുടെ ഏത് കാര്യവും നേടിയെടുക്കാനും അവർക്ക് സമ്പത്തും ഐശ്വര്യവും ഒക്കെ വന്നു ചേരുകയും ചെയ്യും. ഈ ഓം നമോ നാരായണ എന്നുള്ള മന്ത്രം കൂടെ ജപിക്കണം. ഭാഗമുണ്ട് അദ്ദേഹം പറഞ്ഞ പോലെ ഓം നമോ നാരായണ എന്ന മന്ത്രത്തിനകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഓം നമോ നാരായണായ എന്ന മന്ത്രത്തിനകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അത് അഷ്ടാക്ഷരമാണ്, 8 അക്ഷരമാണ്. ഓം ന മോ ന ര യ ന യ, 8 അക്ഷരം കണ്ടല്ലോ. ഈ 8 അക്ഷരം വരുന്നത്.
അത് ഓം ചേർക്കുമ്പോഴാണ് എട്ടക്ഷരമാകുന്നത്. അതാണ് അതിൻ്റെ രഹസ്യം. അതായത് അഷ്ടാക്ഷരത്തിനുള്ളിൽ ഓംകാരമുണ്ട്. അതാണ് ഓം നമോ നാരായണയുടെ രഹസ്യം. ഈ മന്ത്രം ദൈവിക ശക്തി ഉണർത്തുന്ന മന്ത്രമാണ്, പാപങ്ങൾ ഇല്ലാതാക്കുന്ന മന്ത്രമാണ്. നിങ്ങളുടെ മോതിരവിരലും ചൂണ്ടുവിരൽ ഈ പെരുവിരലൂടെ ചേർത്ത് വലത് കൈയുടെ വെള്ളം തൊട്ട് ഇത് ഭ്രൂമധ്യത്തിൽ ഈ ഇങ്ങനെ വെച്ച് ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങളുടെ ഭ്രൂമധ്യത്തിലെ ഈശ്വരീയമായ ശക്തി കൂടുതൽ പ്രവർത്തിക്കാൻ തുടങ്ങും. അതായത് ഇവിടെ ഇരിക്കുന്ന ഈശ്വരീയമായ ശക്തിയാണ് ഈ ഭ്രൂമധ്യത്തിൽ, പുരികമധ്യത്തിൽ. അത് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഏത് ആഗ്രഹവും സാധിച്ചു കിട്ടുമെന്ന് മാത്രമല്ല, സകല ദുരിതങ്ങളെ ഇല്ലാതാക്കാനും സകല പാപങ്ങളെയും ഇല്ലാതാക്കാനും നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിക്ക് കഴിവുണ്ട്. പറഞ്ഞാൽ മനസ്സിലാകുന്നുള്ളൂ. നിങ്ങളുടെ തത്വമസി, നിങ്ങളുടെ ഉള്ളിലാണ് ആ ശക്തി ഇരിക്കുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ പോകണം, നമ്മൾ അതും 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 ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുകയും വേണം. അതോടൊപ്പം നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ അറിയുന്നവൻ അവനെല്ലാം നേടും. അപ്പോൾ ഈ വിദ്യ നിങ്ങൾ രാവിലെ ചെയ്യുക, എല്ലാ ദിവസവും രാവിലെ ചെയ്യുക. നിങ്ങളുടെ ഉള്ളിലെ ഈശ്വരീയത ഉണരും, ദൈവാധീനം ഉണ്ടാകും. നമ്മളിപ്പോൾ എന്തൊരു വിഷയമാണേലും, ഒരു വീട് വയ്ക്കാനായിക്കോട്ടെ, അല്ലെ ഒരു പ്രസ്ഥാനം തുടങ്ങാനായിക്കോട്ടെ, അല്ലെ പുതിയൊരു കാര്യം ചെയ്യാനായിക്കോട്ടെ, നമ്മൾ ആദ്യം നോക്കുന്നത് ദൈവാധീനം ഉണ്ടോ എന്നാ ഈ വ്യക്തിക്ക്. ഈ വിദ്യ ചെയ്യുന്നവന് എപ്പോഴും ദൈവാധീനം ഉണ്ടാകും. വിശ്വാസത്തോടെ ചെയ്യണമെന്ന് മാത്രം. ഇത് നമ്മൾ പ്രവർത്തിക്കുകയും വേണം, ഭഗവാൻ തരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുകയും വേണം. ഏത് നക്ഷത്രക്കാരനും ആയിക്കോട്ടെ, ഏത് 27 നക്ഷത്രക്കാരിൽ ആരാണേലും ഇവിടെ വിഷയമല്ല, അവർക്കൊക്കെ മാറ്റം ഉണ്ടാവും. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങളുടെ ഉള്ളിലെ ഈശ്വരീയതയെ ഉണർത്താൻ നിങ്ങൾ പഠിച്ചാൽ അതിനപ്പുറത്ത് യാതൊന്നുമല്ല. അതാണ് അൾട്ടിമേറ്റായിട്ടുള്ള സെനത്തായിട്ടുള്ള വിദ്യ. അപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും, നിങ്ങളുടെ തടസ്സങ്ങൾ മാറും. നിങ്ങൾക്ക് ശത്രുദോഷങ്ങൾ എന്ന് വെച്ചാൽ ശത്രുദോഷം എന്ന് ഉദ്ദേശിക്കുന്ന സമയദോഷം, അതെല്ലാം മാറിക്കിട്ടും. നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ആളുകൾ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളോട് അനുകൂലമാകും. നിങ്ങൾക്ക് വശ്യമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെ നടന്നു കിട്ടും. ഭഗവാന്റെ കൃപയുണ്ടാകും. കൃപാകടാക്ഷം അത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. ഭഗവാന്റെ രക്ഷയുണ്ടാകും. ഭഗവാൻ നിങ്ങളെ സദാ സർവദാ സംരക്ഷിക്കും. എപ്പോഴും ഭഗവാന്റെ സഹായമുണ്ടാകും. അതൊരു ചെറിയ കാര്യമല്ല. എപ്പോഴും ഭഗവാന്റെ സഹായം ഉണ്ടാകും എന്നുള്ളത് മാത്രമല്ല, ഏത് പ്രശ്നങ്ങളിൽ നിന്നും ഭഗവാന് നിങ്ങളെ രക്ഷിക്കുവാനും ഏത് പ്രശ്നത്തിന് പരിഹാരം കാണുവാനും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ നടത്തി തരും. ദൈവാധീനം എപ്പോഴും ഉണ്ടാകും എന്ന് തന്നെയാണ്. അപ്പോൾ ഈ വിദ്യ നിങ്ങൾ നിത്യേന രാവിലെ ചെയ്യുക. അത്ഭുതകരമായിട്ട് ജീവിതം മാറും. നിങ്ങളുടെ ഭ്രൂമധ്യം, നിങ്ങളുടെ ആജ്ഞാചക്രത്തിൽ ഈശ്വരീയ ബോധമുണ്ടാകാൻ തുടങ്ങും. ഇതാർക്കും ചെയ്യാം.
അവർക്ക് ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം. ധനവും സമ്പത്തും ഐശ്വര്യവും എല്ലാവിധ വിജയങ്ങളും ശത്രുവിജയങ്ങളും. ശത്രുവിജയം എന്ന് ഉദ്ദേശിക്കുന്ന ഞാൻ ഉദ്ദേശിക്കുന്ന സമയദോഷങ്ങളെയാണ്. പിന്നെ നമ്മുടെ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും എന്ന് വേണ്ട സർവ്വ നല്ല ഈശ്വരീയമായ അനുഗ്രഹം കൊണ്ട് എല്ലാം നല്ലതായിരിക്കും നടക്കുന്നത്. അത്ര അപൂർവ ഈ അപാരമായ ശക്തിയുണ്ട് ഈ ഓം നമോ നാരായണയ്ക്ക്. ഓം നമോ നാരായണയുടെ മറ്റു ചില രഹസ്യവിദ്യകളിലൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വീട്ടിൽ ടേബിളില്ലേ, ടേബിൾ, നിങ്ങൾ ആഹാരം കഴിക്കുന്ന ടേബിൾ, ആ ടേബിളിൽ അല്പം പഴം ഒരു തട്ടത്തിനകത്താക്കി വെച്ച് നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഓം നമോ നാരായണയെ ജപിച്ച് പഴം ടേബിളിൽ വെക്കുക. നല്ല അനുഗ്രഹം വരും വീട്ടിൽ. പഴവർഗ്ഗങ്ങൾ, ഇപ്പം പഴമായിക്കോട്ടെ ഏതുമായിക്കോട്ടെ, ഓം നമോ നാരായണായ വെച്ച് നിങ്ങൾ ആഹാരം കഴിക്കുന്ന ടേബിളെ വെക്കുക. അത് അടച്ചു വെക്കുക, നിങ്ങൾ പ്രാർത്ഥിച്ചു വെക്കുക, നല്ല മാറ്റം വരും. അവിടെയൊക്കെ ചില കാര്യങ്ങളുണ്ട്, ചില രഹസ്യവിദ്യകളായത്. പിന്നെ നിങ്ങളുടെ വീട്ടമ്മമാർ അടുക്കളയിൽ നിങ്ങൾ അടുക്കളയിൽ നിന്നൊരു പ്രത്യേക രീതിയിൽ പ്രാർത്ഥിച്ചാൽ അപാരമായ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഇതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പടിഞ്ഞാട്ട് നിന്നിട്ട് അപ്പോൾ ഒന്ന് കൈയും കാലും മുഖം നനച്ചിട്ട് പടിഞ്ഞാട്ട് നിന്നിട്ട് ഇടത്തുകാലം മുന്നോട്ട് വെച്ച് ഇടതുകാലിൻ്റെ അടിയിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് വാ കൊണ്ട് കണ്ണ് തുറന്ന് തന്നെ ഓം നമോ നാരായണായ എന്ന് ജപിക്കുക. ഭഗവാന്റെ അനുഗ്രഹം അപ്പോഴേ നിങ്ങൾക്കുണ്ടാകും. ഓം നമോ നാരായണായ എന്ന് ജപിക്കാവുള്ളൂ. ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്, കണക്ക് തെറ്റി. ഓം നമോ നാരായണായ അപ്പോഴേ അഷ്ടാക്ഷരമാകുന്നത്. നമ അതിൻ്റെ കൂടെ ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്. ചിലർ ജപിക്കുന്ന കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഓം നമോ നാരായണായ അത്രേ പാടുള്ളൂ. അപ്പോഴാണ് അത് അഷ്ടാക്ഷരമാകുന്നത്. അപ്പം ഇങ്ങനെ വീട്ടമ്മമാർ ആ അടുക്കളയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 തവണ ജപിക്കാം. കൈയും കാലും മുഖവും നനച്ചിട്ട് എപ്പം വേണമെങ്കിലും ചെയ്യാം. ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടതുകാലിനുള്ളിൽ മനസ്സുകൊണ്ട്, ഇടതുകാലിൻ്റെ അടിയിൽ, ഇടത് കാൽപാദത്തിനടിയിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് കണ്ണ് തുറന്ന് വാ കൊണ്ട് 3 തവണ ഓം നമോ നാരായണായ എന്ന് നിഷ്കളങ്കമായ മനസ്സുകൊണ്ട് ജപിക്കുക. അത്ഭുതകരമായ ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകും. ആ വീട്ടിൽ സമാധാനം ഉണ്ടാകും, സമ്പത്തുണ്ടാകും, ഐശ്വര്യമുണ്ടാകും. ഇനിയും ഇങ്ങനെ ചെയ്തിട്ട് വീട്ടമ്മമാർ ആഹാരങ്ങൾ പാചകം ചെയ്യുകയാണെങ്കിൽ ആ ഗ്രഹത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് മാത്രമല്ല, ആഹാരം പാകം ചെയ്യുമ്പോൾ ആ ആഹാരത്തിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അത് കഴിക്കുന്നവർക്കും അതിൻ്റെ ഒരു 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 അനുഗ്രഹങ്ങളുണ്ടാകും. അന്നം എന്ന് വെച്ചാൽ ബ്രഹ്മമാണ്. അന്നം പാകം ചെയ്യുന്നിടത്ത് ഭഗവാനെ വിളിച്ചാൽ ആ ഭഗവാന്റെ അനുഗ്രഹം അവിടെ ഉണ്ടാകുമ്പോൾ ആ വീട്ടിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായി വരുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ അടുക്കള എന്ന് വീട്ടമ്മമാരിങ്ങനെ പ്രാർത്ഥിച്ചാൽ അത്ഭുതകരമായ ഫലമുണ്ടാകും. ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ, ഞാൻ പറഞ്ഞിട്ട് ചെയ്യുന്നവരുണ്ട്. സമാധാനം, സന്തോഷം, സമൃദ്ധിയൊക്കെ ഉണ്ടാകും. ഇങ്ങനെ ചെയ്തിട്ട് ഭക്ഷണമൊക്കെ പാകം ചെയ്യുക. ആ ഭക്ഷണം കഴിക്കുന്നവർക്കും ഒക്കെ ഒരു ഈശ്വരീയമായ ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ ആ വീട്ടിൽ എല്ലാവർക്കും അതിൻ്റെ ഗുണം ഉണ്ടാകും എന്നുള്ളതാണ്.
അതുപോലെ തന്നെ കുളി കഴിഞ്ഞ് കൈയും കാലും മുഖം കഴുകിയിട്ട് ഇതുപോലെ ഇടതുകാലം മുന്നോട്ട് വെച്ച് ജപിക്കാം, ഓം നമോ നാരായണായ. അപ്പം ഇടത് കൈയും കൂടെ ഇടത് നെഞ്ചി വെക്കണം. എന്നിട്ട് ഏത് വ്യക്തിയെ ചിന്തിച്ച് ജപിക്കുന്നോ ആ വ്യക്തിയുടെ പാദം മുതൽ ശിരസ് വരെ ചിന്തിച്ച് ജപിക്കുക. ആ വ്യക്തിയുടെ സ്വഭാവം മാറും. അങ്ങനെ മദ്യപാനം മാറിയവരുണ്ട്. ഒരു ദിവസം ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല, പല ദിവസം ആവർത്തിക്കണം, വിശ്വാസത്തോടു കൂടി ചെയ്യണം. ആ വ്യക്തി നന്നാകും, ഉയർച്ച ഉണ്ടാകും. ആരെ ചിന്തിച്ച് ജപിക്കാം, അത്ഭുതകരമായ കാര്യമാണ്. വാ കൊണ്ട് ജപിക്കണം ഓം നമോ നാരായണായ. അപ്പം അവിടെ അങ്ങനെ ജപിക്കുമ്പോഴൊക്കെ ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടനെഞ്ചിൽ തൊട്ട് കൈയും കാലും മുഖം നനച്ചിട്ട് കുളി കഴിഞ്ഞിട്ട് വസ്ത്രം എടുത്തുകൊണ്ട് കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞത് ചെയ്താൽ മതി. നമ്മുടെ ഈ പെരുവിരൽ കൊണ്ടുള്ള ഈ ഒരു വിദ്യ ആദ്യം പറഞ്ഞ പോലെ ആ വിദ്യ ആദ്യം പറഞ്ഞു, അത് ആ ആദ്യം പറഞ്ഞ രീതി ആദ്യം പറഞ്ഞ എങ്ങനെയാണോ അങ്ങനെ ജപിച്ച് ചെയ്യുക. ബാക്കി പറഞ്ഞ വിദ്യകളെല്ലാം വേറെ ഓം നമോ നാരായണയുടെ തന്നെ വേറെ തരത്തിലുള്ള വിദ്യകളാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് അത് ആദ്യം ഞാൻ പറഞ്ഞു എങ്ങനെ ചെയ്യണം, ഏത് സമയത്ത് ചെയ്യണം, അത് അങ്ങനെ ചെയ്യണം. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞതെല്ലാം ഓം നമോ നാരായണായ കൊണ്ട് തന്നെ ചെയ്യാവുന്ന മറ്റു ചില വിദ്യകളാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിലാക്കുക. അപ്പോൾ അടുക്കളയിൽ നിന്ന് ജപിക്കേണ്ട രീതി പറഞ്ഞു, കുളിമുറിയിൽ നിന്ന് കുളിച്ചു കഴിഞ്ഞ് ജപിക്കേണ്ട രീതി പറഞ്ഞു. അപ്പോഴൊന്നും ഇങ്ങനെ വെക്കണ്ട കേട്ടോ. ഇങ്ങനെ വെക്കുന്നത് ആദ്യം പറഞ്ഞ രീതിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുക്കളയിൽ നിന്ന് ജപിക്കുമ്പോൾ ഇടതുകാല് മാത്രം മുന്നോട്ട് വെച്ചാൽ മതി, ഇടത് കൈ നെഞ്ചി വെക്കണ്ട. ഇടതുകാൽ പാദത്തിനടിയിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് ശ്രദ്ധ കൊടുക്കുക. കണ്ണ് തുറന്നുകൊണ്ട് ഓം നമോ നാരായണായ ജപിക്കുക, നിഷ്കളങ്കമായ മനസ്സോട്. അവിടെ ഒന്നും ചിന്തിക്കേണ്ട. പിന്നെ കുളിമുറിയിൽ നിന്ന് ജപിക്കുമ്പം ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചിൽ തൊട്ട് ഓം നമോ നാരായണായ നിങ്ങൾക്ക് ജപിക്കാം. അത് നിങ്ങൾക്ക് വേണ്ടി ജപിക്കാം, ഒരു ചിന്തയില്ലാതെ നിഷ്കളങ്കതയോടെ. മറ്റൊരാൾ നന്നാകാൻ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ജപിക്കാം. മദ്യപാനം മാറാൻ, സ്വഭാവം നന്നാകാൻ, കലഹങ്ങൾ മാറാൻ ആ വ്യക്തിയെ പാദം തൊട്ട് ശിരസ് വരെ ചിന്തിച്ചുകൊണ്ട് ജപിക്കാം, അവരുടെ ജീവിതം നന്നാകും. അങ്ങനെ അത്ഭുതകരമായ ഒരു ചില കാര്യങ്ങളുണ്ട് ഓം നമോ നാരായണായ എന്ന വിദ്യയ്ക്ക്. ഇനിയും വിളക്ക് കെടുത്തിക്കഴിഞ്ഞ് നിങ്ങൾ വിളക്കിൻ്റെ കൂർച്ച ഉണ്ടല്ലോ, കൂർച്ചത്തെ നിങ്ങളുടെ വലത് കൈയുടെ ഈ ചൂണ്ടുവിരലും നടുവിരലും ഇടയിലുള്ള ഭാഗം കൊണ്ട് ടച്ച് ചെയ്ത് ഓം നമോ നാരായണായ ജപിക്കുക. എന്നിട്ട് നിങ്ങൾ വിളക്കിൻ്റെ ഒരു ആ വലത് ഭാഗത്തേക്ക് മാറി പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങൾ നിങ്ങളുടെ ഇടത് കൈയോ വലത് കൈയോ ഏതാണെങ്കിലും കുഴപ്പമില്ല, നെഞ്ചെ തൊട്ടുകൊണ്ട് ഓം നമോ നാരായണായ എന്ന് ജപിക്കുക. എന്നിട്ട് തെക്കോട്ട് തിരിഞ്ഞു നിന്ന് ഓം നമോ നാരായണ എന്ന് ഇടത് കൈയോ വലത് കൈയോ നെഞ്ചത്തോട്ട് ജപിക്കുക. ഇങ്ങനെ ചെയ്താൽ, വിളക്ക് കെടുത്തി കഴിഞ്ഞ് ഇങ്ങനെ ചെയ്താൽ ആ വീട്ടിൽ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവും, എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. അത്ഭുതകരമായ കാര്യമാണ്. കാരണം പടിഞ്ഞാറ് നോക്കി ഓം നമോ നാരായണ ജപിച്ച സമ്പത്തുണ്ടാകും. വിളക്കിൻ്റെ കൂർച്ചത്തെ തൊട്ട് ജപിക്കുമ്പോൾ ആ ഒരു ഈശ്വരാനുഗ്രഹം വീട്ടിലുണ്ടാകും. പിന്നെ അത് വടക്കോട്ട് നോക്കിയെന്ന് ജപിക്കുമ്പോൾ താപത്രയങ്ങൾ, നമ്മുടെ പാപങ്ങളൊക്കെ ശമിക്കും. ഇത് കൃത്യമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ അതിൻ്റെ ഫലവും കിട്ടാറുണ്ട്. ഇങ്ങനെ ഓം നമോ നാരായണായ കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിവിശേഷമായ അത്ഭുതകരമായ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്.
ഇനി നിങ്ങളിത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശി അടുത്തുള്ള കൃഷ്ണന്റെ അല്ലെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ഭഗവാന് പാൽപ്പായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ഒരു തുളസിമാല ഉണ്ട്, ഒരു തുളസിമാലയും കൂടെ സമർപ്പിച്ച് ഭഗവാനെ ഒരു തുളസിയിലയുടെയെങ്കിലും പുണ്യം എനിക്കും എൻ്റെ കുടുംബത്തിന് തരണേന്ന് പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. ഇതൊരു മാസത്തിലൊന്ന് വീതം ആവർത്തിക്കുന്നതും വളരെ ഐശ്വര്യങ്ങളുണ്ടാകും. അതുകൂടി ചെയ്താൽ നന്നായിരിക്കും. എന്തായാലും ഓം നമോ നാരായണയുടെ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു വിദ്യ ചെയ്യുന്നവർക്ക് തന്നെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ആദ്യം പറഞ്ഞ ഈ വിദ്യ ഉണ്ടല്ലോ, ഈ വിദ്യ അത് എല്ലാവർക്കും 27 നക്ഷത്രക്കാരുടെയും ജീവിതം കഷ്ടകാലം മാറ്റുന്നതാണ്. കാരണം ഈ ഭ്രൂമധ്യം പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ഈശ്വരീയമായ ശക്തി നമ്മളിൽ ഉണ്ടായി തുടങ്ങും. പിന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടാൻ തുടങ്ങും. നമുക്കൊരു മാനസികമായ ഒരു ആത്മവിശ്വാസം, ഈശ്വരീയമായ അനുഗ്രഹങ്ങൾ ഇതൊക്കെ വന്നു തുടങ്ങും. ഈ ഓം നമോ നാരായണായ ഞാനീ പറഞ്ഞതെല്ലാം വാഗൊണ്ട് ജപിക്കുന്ന രീതിയാണ്. മനസ്സിൽ ജപിക്കുന്ന ഒന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് പറഞ്ഞ പോലെ ചെയ്യുക. ഭഗവാന്റെ അത്ഭുതകരമായ ഒരു മന്ത്രമാണ് ഈ ഓം നമോ നാരായണായ എന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ച് പലപ്പോഴും നമുക്കറിയാം, പക്ഷേ എങ്കിലും അത് ശരിയായിട്ട് വേണ്ട രീതിയിൽ അറിയത്തില്ല എന്നുള്ളതാണ്. ഓം നമോ നാരായണയ്ക്കകത്ത് ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്യാനുള്ള ശക്തി ആ മന്ത്രത്തിനുണ്ട് എന്നുള്ളതാണ്. ഈ മന്ത്രം നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾക്കൊരു കാര്യം അനുകൂലമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾ ഇടത് കാല് മുന്നോട്ട് വെച്ച് ഇടത് കാൽപാദത്തിനടിയിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് കണ്ണ് തുറന്ന് ഓം നമോ നാരായണായ എന്ന് 3 തവണ അല്ലെങ്കിൽ ഒരു തവണയോ അത് മനസ്സിൽ ജപിച്ചാൽ മതി. അവിടെ മനസ്സുകൊണ്ട് ജപിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് വീണ്ടും ഇടതുകാല് വെച്ച് തന്നെ കയറുക. നിങ്ങൾക്ക് ഏത് കാര്യം വിശ്വാസത്തോടെ ചെയ്താൽ ഏത് കാര്യം അനുകൂലമാകാൻ വേണ്ടി ഉപകരിക്കും. ഒരു ഓഫീസിൽ ചെന്നാലായിക്കോട്ടെ, മേലധികാരിയുടെ അടുത്ത് ചെല്ലുമ്പോഴായിക്കോട്ടെ, അല്ലെ നമ്മളൊരു കാര്യം സാധിക്കാൻ വേണ്ടി ഒരിടത്ത് ചെല്ലുമ്പോഴായിക്കോട്ടെ, അല്ലെ നമുക്ക് ഒരു കാര്യസാധ്യം ഉണ്ടാകാനായിക്കോട്ടെ, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യം അനുകൂലമായിട്ട് വരാൻ വേണ്ടി ഉപകരിക്കും വിശ്വാസത്തോടെ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഭഗവാന്റെ അത്ഭുതകരമായ ചില കാര്യങ്ങളാണ് ഈ പറഞ്ഞു വരുന്നത്. ഏത് കാര്യവും അനുകൂലമാക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഏത് കാര്യവും ഓം നമോ നാരായണായ എന്ന മന്ത്രത്തിന് അതിനുള്ള ശക്തിയുണ്ട്. കാരണം അതിൻ്റെ അകത്ത് ആ ഓം എന്ന മഹാമന്ത്രം ചേർന്നാണ് ആ മന്ത്രം അഷ്ടാക്ഷരം എന്നറിയപ്പെടുന്നത്. നമ്മൾ സാധാരണ മന്ത്രങ്ങളോട് ചേർത്ത് ചിലപ്പോൾ ഓം ജപിക്കുന്നത്. ഇത് ഓം നമോ നാരായണയ്ക്കകത്ത് ഓം ഉണ്ട്. അതാണ് ആ മന്ത്രത്തിൻ്റെ ഒരു രഹസ്യം എന്ന് പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം ഏതൊരാൾക്കും ഏതൊരു വ്യക്തിക്കും ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ വീട്ടിലെ കലഹങ്ങൾ മാറ്റാൻ ഈ പറഞ്ഞ പോലെ ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് പാദത്തിനുള്ളിൽ മനസ്സ് ശ്രദ്ധിച്ച് ഓം നമോ നാരായണായ ജപിച്ചാൽ മതി. നമ്മൾ ആരെയാണോ അനുകൂലമാക്കേണ്ട ആ വ്യക്തിയെ ചിന്തിച്ചുകൊണ്ട് ഭാര്യയ്ക്ക് ചെയ്യാം, ഭർത്താവിന് വേണ്ടി, ഭർത്താവിന് ചെയ്യാം, ഭാര്യയ്ക്ക് വേണ്ടി. അത്ഭുതകരമായിട്ട് മാറ്റമുണ്ടാകും. ആ വ്യക്തി അനുകൂലമായി തീരുമെന്നുള്ളതാണ്. വീട്ടിലെ കലഹങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ വീട്ടിൽ കർപ്പൂരം തൊട്ട് ഓം നമോ നാരായണായ ജപിക്കാം. അത് നിങ്ങൾ പടിഞ്ഞാട്ട് തിരിഞ്ഞൊന്ന് ജപിക്കണം, സാമ്പത്തികമൊക്കെ ഉണ്ടാവും. വിളക്കിനെ നാളത്തെ തൊട്ട് ജപിക്കാം. അത് പിന്നെ ഓൾറെഡി പടിഞ്ഞാട്ടായിരിക്കുമല്ലോ, രാവിലെ തിരിഞ്ഞു നിന്നായിരിക്കുമല്ലോ. പിന്നെ നിങ്ങൾ കുളി കഴിഞ്ഞ് ജപിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഈ കർപ്പൂരത്തെ തൊട്ട് ജപിക്കുന്നതിന് പ്രത്യേക ഫലമുണ്ട് കേട്ടോ. പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് അപാരമായ സമ്പത്തും അനുഗ്രഹവും ആ വീട്ടിലുണ്ടാകും. പിന്നെ വിളക്കിനെ നാളത്തെ തൊട്ട് ജപിക്കുന്നതിനും ശക്തിയുണ്ട്. പിന്നെ വിളക്കിൻ്റെ തിരി കത്തിക്കുമ്പോഴും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഏതൊക്കെ മന്ത്രം ജപിക്കണമെന്ന്. അതിലൊന്നാണ് ഓം നമോ നാരായണായ. 5 തിരി തന്നെയായിട്ട് കത്തിക്കണം. എള്ളെണ്ണ തന്നെ ഉപയോഗിക്കണം, ഈ അല്ലാതെ മറ്റ് വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. പിന്നെ ഞായറാഴ്ച മാത്രം നെയ്യ് ഉപയോഗിക്കാം. ഓരോ തിരിയും കത്തിക്കുമ്പോഴും എന്തൊക്കെ മന്ത്രങ്ങൾ ജപിക്കണമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഓം നമോ നാരായണായ ഒരു മന്ത്രമാണ് അത്. അങ്ങനെ വിളക്ക് തെളിയിക്കുമ്പോൾ മന്ത്രം ജപിച്ചുകൊണ്ട് തെളിയിക്കാം. വിളക്ക് ആ മന്ത്രം ജപിച്ച് തൊട്ടു തൊഴാം. കർപ്പൂരത്തെ ഓം നമോ നാരായണായ ജപിച്ച് തൊട്ടു തൊഴാം. അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാകും. ഇത് ആ വീട്ടിൽ ഭഗവാൻ നാരായണൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹം, ഏറ്റവും ശ്രേഷ്ഠമായ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളതാണ്. ഇനിയും നിങ്ങൾ മാസത്തിൽ ഒന്ന് നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഏതെങ്കിലും ഒരു ദിവസം വസ്ത്രം വാങ്ങിയിട്ട് ഓം നമോ നാരായണായ ജപിച്ച് അവർ പാദത്തെ തൊട്ട് വന്നിച്ചിട്ട് ആ വസ്ത്രം അവർക്ക് കൊടുത്തു നോക്കിക്കേ. നിങ്ങൾ പിതൃപ്രീതിക്ക് വേണ്ടി എന്തെല്ലാം കാര്യം ചെയ്തിട്ടും ഫലമില്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്താൽ ഫലമുണ്ടാകും. അത്ഭുതകരമായ കാര്യമാണ് കേട്ടോ. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും മാസത്തിൽ ഒന്ന് ഏതെങ്കിലും ഒരു ദിവസം അവർക്ക് എന്തോ ആവശ്യമുള്ള ഡ്രസ്സെന്ന് ചോദിക്കണം, മുണ്ടോ കൈ എന്താണെന്ന് വെച്ചാൽ അത് ചോദിക്കുക, അവരുടെ ഇഷ്ടം അനുസരിച്ച് മേടിക്കണം. എന്നിട്ട് അവർക്ക് അവരുടെ പാദത്തെ തൊട്ട് ഓം നമോ നാരായണായ ജപിക്കുക. എന്നിട്ട് ഓം നമോ നാരായണായ ജപിച്ച വസ്ത്രവും പിന്നെ അവർക്കൊരു ചെറിയ ദക്ഷിണയും കൂടെ വെച്ച് കൊടുക്കുമ്പോഴും ഓം നമോ നാരായണായ ജപിക്കണം. അവരുടെ പാദത്തെ തൊട്ട് വന്നിച്ച് ഓം നമോ നാരായണായ ജപിക്കണം. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടും പിതൃപ്രീതി ഉണ്ടാകാത്തവർക്ക് ഇത് ചെയ്താൽ പിതൃപ്രീതി ഉണ്ടാകും. ഇത് മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുന്ന നല്ലതാണ്. കാരണം ഇതിനകത്തൊക്കെ കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നിങ്ങളുടെ മാതാവിൻ്റെ പിതാവിൻ്റെ പാദം തൊട്ട് വന്ദിച്ചാലും അവർക്ക് വസ്ത്രവും ദക്ഷിണയും കൊടുത്താലും അതോടൊപ്പം അവരോടൊപ്പം ഇരുന്ന് ആഹാരമൊക്കെ കഴിക്കുക, അതെല്ലാം ആ ഭഗവാന്റെ നാമത്തിൽ ചെയ്യുമ്പം അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്നും സൂക്ഷിക്കാവുന്ന നിങ്ങളുടെ ഒരു ആത്മസുഹൃതമായിരിക്കും, ഒരു മഹാപുണ്യമായിട്ട് മാറും അത്.
നിങ്ങൾക്ക് എന്തൊക്കെ ദോഷങ്ങളുണ്ടെങ്കിലും അത് മാറിക്കിട്ടും. പിതൃപ്രീതി ഉണ്ടാകും. നിങ്ങൾക്കും നല്ല സന്താനങ്ങൾ, നല്ല കുടുംബം, നല്ല സമ്പത്ത്, ആയുരാരോഗ്യം എല്ലാം വന്നു ചേരും. എത്ര ലക്ഷങ്ങൾ മുടക്കി ഓരോരുത്തർ എന്തെല്ലാം ചെയ്യുന്നു പിതൃപ്രീതിക്ക് വേണ്ടി. ഫലം കണ്ടില്ലേ? ഇത് ചെയ്ത് നോക്ക്, ഫലം കാണും. വിശ്വാസത്തോടെ ചെയ്യുക. നമ്മുടെ ജീവിച്ചിരിക്കുന്ന ദൈവങ്ങൾ മാതാവും പിതാവുമാണ്. അവർ കഴിഞ്ഞിട്ടേ എല്ലാം ഉള്ളൂ. അത് കഴിഞ്ഞേ ഗുരുവുള്ളൂ, അത് കഴിഞ്ഞേ ഈശ്വരനുള്ളൂ. മാതാപിതാക്കളില്ലേ നമ്മൾ ഈ ഭൂമിയിലില്ല. നമ്മുടെ ജന്മത്തിന് കാരണഭൂതരവർ. അപ്പോൾ നമ്മളെന്നുള്ളൊരു സാധ്യതയില്ലേ പിന്നെ ബാക്കി കാര്യങ്ങൾ അപ്രസക്തമല്ലേ. നമ്മളീ ഭൂമിയിൽ വരാൻ ഒരു കാരണഭൂതർ മാതാവും പിതാവുമാണ്. അവരാണ് നമ്മളുടെ പ്രത്യക്ഷ ദൈവങ്ങൾ. അവർ കഴിഞ്ഞിട്ടേ പ്രപഞ്ചത്തിൽ എന്തുള്ളൂ. അത് കഴിഞ്ഞേ ഗുരു വരത്തുള്ളൂ, അത് കഴിഞ്ഞേ ഈശ്വരൻ വരത്തുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അല്ലാതെ കുറേ എന്തൊക്കെയോ കാര്യങ്ങൾ അറിയുന്ന, എന്തൊക്കെ ചെയ്യുന്നു, അതുകൊണ്ടൊന്നും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അറിയേണ്ട കാര്യങ്ങൾ അറിയണം, അത് ശരിയായിട്ട് മനസ്സിലാക്കണം, ശരിയായ സമയത്ത് ചെയ്യണം, ശരിയായ മനസ്സോടെ ചെയ്യണം, അത്രയേ ഉള്ളൂ. സാധിക്കുന്ന പോലെ ആവർത്തിക്കണം, that's all. അല്ല ഒരുപാട് ലോകത്തുള്ള കാര്യങ്ങൾ അറിയുന്നതോ ഒരു കാര്യവുമില്ല. പണ്ട് പാക്കനാർ ഈ ക്ഷേത്രദർശനത്തിന് പോയവരുടെ കൂട്ട കയ്യിൽ ചൊരയ്ക്ക കൊടുത്ത പോലെ ഇരിക്കും. ചൊരയ്ക്ക പാക്കനാർ പറഞ്ഞു. അപ്പം പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ പോകുന്ന ആളുകൾ പാക്കനാർ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ ചൊരക്കായും കൂടെ കൊണ്ടുപോകും. എല്ലാ പുണ്യക്ഷേത്രത്തിലും മുക്കി പുണ്യക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ആ പുണ്യ തീർത്ഥത്തിൽ മുക്കിയിട്ട് കൊണ്ടുപോകാം. ഇവർ പോയി എല്ലാ ക്ഷേത്രത്തിലും ദർശനം നടത്തി ചൊരയ്ക്ക ആ ക്ഷേത്രക്കുളത്തിൽ പുണ്യ അവർ സ്നാനം ചെയ്യുമ്പോൾ ആ ക്ഷേത്രക്കുളത്തിൽ മുക്കിയിട്ട് വന്നിട്ട് ചൊരക്കയുടെ ആ കമർപ്പും കയ്പും മാറിയില്ല എന്ന് പറഞ്ഞാൽ മാറ്റം ഉണ്ടാകണമെങ്കിൽ മാറ്റം ഉണ്ടാകാൻ നമ്മുടെ ഉള്ളിൽ നിന്നാണ് മാറ്റം വരേണ്ടത്. അല്ലാതെ നമ്മൾ ബാഹ്യമായിട്ട് എന്തൊക്കെ ചെയ്താലും അതൊരു പരിധി വരെ നല്ല ശുദ്ധ മനസ്സോടെ ചെയ്താൽ അതും ഫലമാണ്. പക്ഷെ ഉള്ളിൽ നിന്നുകൂടെ മാറ്റം വരണം, അവിടെയാണ് ജീവിതം മാറുക. നമ്മൾ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തും, ഇല്ലെന്നെല്ലാം പറഞ്ഞ് അതും ശുദ്ധ മനസ്സോടെ ചെയ്യണം. പിന്നെ നമ്മൾ ശുദ്ധ മനസ്സോടെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലും കൂടെ മാറ്റം ഉണ്ടാകുമ്പോഴാണ് പൂർണ്ണമായ മാറ്റം ഉണ്ടാകുന്നത്. അല്ലാതെ നമ്മൾ കുറേ കാട്ടിക്കൂട്ടിയിട്ടോ അവിടെ ഇവിടെയൊക്കെ ആരെങ്കിലും എന്നാണെങ്കിലുമൊക്കെ പറഞ്ഞു, ആ പുസ്തകത്തിൽ എഴുതി വെച്ച് ഈ പുസ്തകത്തിൽ എഴുതി വെച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു, ആർക്കെങ്കിലും മാറ്റം ഉണ്ടാകുമോ? മാറ്റം ഉണ്ടാകുന്ന പിന്നെ അവർ ഓരോ കാര്യങ്ങൾ പുറകെ നടക്കത്തില്ലുള്ളൂ. മാറ്റം ഉണ്ടാകാത്തതുകൊണ്ട് ആര് പറഞ്ഞാലും ഏത് പറഞ്ഞാലും എന്തിൻ്റെ പുറകെ നടന്നുകൊണ്ടിരിക്കും. ശരിയായിട്ടുള്ള കാര്യം അറിഞ്ഞാൽ അവരുടെ ജീവിതം മാറി, ശരിയായിട്ടുള്ള കാര്യം ചെയ്താൽ അവരുടെ ജീവിതം മാറി. അപ്പം ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ഞാനെന്നല്ല ആര് പറഞ്ഞാലും നല്ലതിനെ മാത്രം ഫോളോ ചെയ്യുക. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവ ശിവ. ഓം ശരവണ ഭവ.